Aminapathu വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മുട്ട ബജി ഉണ്ടാക്കാം. അതിനായിട്ട് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനൊരു മസാലക്കൂട്ടൂടെ നമുക്ക് റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ രണ്ട് സവോള എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്. നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് ഒരു പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. സവോള, ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയെല്ലാം ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കങ്ങ് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ നല്ലപോലെ അതിലിരുന്ന് ഉള്ളിയെല്ലാം ഇങ്ങ് വെന്ത് കിട്ടിക്കോളും. നമുക്ക് കുറച്ച് കുരുമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സവോള വഴറ്റാനിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട്. കുരുമുളക് നല്ലതുപോലെ അങ്ങ് പൊടിച്ചെടുത്തതല്ല, ഒന്ന് ചതച്ചെടുത്ത് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മുളക് പൊടി ചേർക്കണ്ട, ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം നമുക്ക്. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. മുട്ടയെല്ലാം രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിനകത്തിൽ മഞ്ഞക്കരുവെല്ലാം എടുത്തങ്ങ് മാറ്റാം. നമുക്ക് ഈ മഞ്ഞക്കരുവെല്ലാം ഈ മസാലയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ച് കൊടുത്തിട്ട് നമുക്കിത് ഈ മസാലയുടെ കൂടെ എല്ലാം ഈ മഞ്ഞക്കരു നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. മസാലയുമായിട്ട് ആ മഞ്ഞക്കരുവെല്ലാം നല്ലതുപോലെ ഉടച്ച് യോജിപ്പിച്ച് ചേർത്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കി വെക്കാം. നല്ലതുപോലെ ഒന്ന് ചൂടാറാട്ടെ. മുട്ട മുക്കി പൊരിക്കാനായിട്ടുള്ള മാവ് നമുക്ക് റെഡിയാക്കാം. ഇനി അത് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മൈദാ മാവ് കൂടെ ചേർക്കാം. മൈദാ മാവ് ഇട്ട് കൊടുക്കാം. ഒരല്പം പെരിഞ്ചീരകം, മഞ്ഞൾപ്പൊടി, ഒരല്പം സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഉപ്പും ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ കലക്കിയെടുക്കുക. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കലക്കണ്ട, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കലക്കിയെടുക്കാം. ഒരുപാടങ്ങ് വെള്ളം പോലല്ല മാവ് കലക്കേണ്ടത്. ഈ ഒരു പരുവത്തിന് മാവ് കലക്കിയെടുക്കുക ചെയ്യേണ്ടത്. മസാല നമുക്കൊരു കുഞ്ഞുരുളകളാക്കിയെടുത്ത് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ മൊത്തം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. മുട്ടയ്ക്കകത്തെല്ലാം നമ്മൾ ആ മസാലയെല്ലാം നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവിനകത്ത് മുക്കി പൊരിക്കാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേന് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കകത്താണ് പൊരിക്കുന്നത്.
ഒരുപാടങ്ങ് എണ്ണ ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് മാവിനകത്തേക്ക് മുക്കിയെടുക്കാം. അങ്ങനെ നമുക്കെല്ലാം ഇട്ട് കൊടുക്കാം. എണ്ണയിലിട്ട് കൊടുത്തത് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറിച്ചുകൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഒരുപാട് എണ്ണ അങ്ങ് ഞാൻ കോരി ഒഴിച്ചിട്ടില്ല. ബജിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയ്ക്കകത്തൊന്ന് കോരിയെടുക്കാം. അങ്ങനെ ബജിയെല്ലാം മുട്ട ബജിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ബജിയാണിത്. എപ്പോഴെങ്കിലും ഒന്നുണ്ടാക്കി നോക്കണം എല്ലാവരും. ഈ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.